നമ്മളിപ്പോൾ റഹ്മാനിയായില്ലേ, നമ്മൾ സ്ഥിരം വരുന്നൊരു ഫാമുണ്ട്. അവിടോട്ട് വന്നപ്പം ഒരു കടൽ വണ്ണാത്തി മുട്ടയിട്ട് അടയിരിക്കുന്ന കണ്ടു. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിട്ട് അതിൻ്റെ വീഡിയോ എടുത്തു. എന്താണ് അപ്പോൾ എഴുന്നേറ്റ് പോയി. നമ്മൾ ഡോറ് തുറന്നപ്പോഴത്തേന് അത് എഴുന്നേറ്റ് പോയി. അതിൻ്റെ മുട്ട കാണാം നമുക്ക് കേട്ടോ. തൊടല്ലേ കേട്ടോ, തൊടല്ലേ തൊടല്ലേ തൊടല്ലേ, തൊട്ട് കഴിഞ്ഞാൽ ആ തൊടല്ലേ തൊടല്ലേ.
ഉറുമ്പ് കേറുന്നു. ഉറുമ്പ്.
ഇതാണ് കടൽ വണ്ണാത്തിയുടെ മുട്ടയാണ്, കണ്ടില്ലേ?
നമ്മൾ കടൽവണ്ണാത്തി എന്നാ പറയുന്നത്. ഇതിന് വേറെ പല നാടുകളിൽ ചിലപ്പോൾ വേറെ പല പേരുകൾ കാണാൻ സാധ്യതയുണ്ട്.
ഇതിന് കടൽ വണ്ണാത്തി എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ കടലിൻ്റെ സൈഡിലാണ് ഏറ്റവും കൂടുതലുള്ളത് മീൻ പിടിക്കാനും.
ആ ഒരു തരത്തിലുള്ള ദേശാടനക്കിളിയാന്ന് തോന്നുന്നു.
ആ അതെ, അതുപോലെ തന്നെ ഈ ഫാം ഏരിയയ്ക്ക് അടുത്തൊക്കെ ഉണ്ട്, ഈ വെള്ളം വീഴുന്നിടത്തും കുറച്ച്.
ആ ഒരുമാതിരി ഭയങ്കര കീ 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 എന്ന് പറഞ്ഞ് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്ന കിളിയാണത്.
ആ ആ ആ ഇപ്പൊ ഇപ്പൊ നാല് മുട്ടയുണ്ട്, കണ്ടില്ലേ? നമ്മൾ തൊടുന്നില്ല, തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വന്ന് അടയിരിക്കത്തില്ല. ഇപ്പൊ നമ്മൾ
വരും ദിവസങ്ങളിൽ നമ്മളിവിടെ സി I D പോലെ വന്ന് ഒളിഞ്ഞു നോക്കുന്നതാണ്.
വീണ്ടും വിസിറ്റ്
ഇനി അഥവാ ഈ മുട്ട ഇവിടെ ഉണ്ടെങ്കിൽ ഇത് വിരിയുന്നുണ്ടോന്നൊക്കെ നോക്കാം.
വിരിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞുങ്ങളുടെ വീഡിയോയും കൂടെ നമ്മൾ ഇടുന്നതായിരിക്കും.
ഞങ്ങൾ കാറിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്കിന് ഈ കിളി ഇറങ്ങി ഓടി മുട്ടയിൽ നിന്നും. പിന്നീട് ഞങ്ങൾ കാറിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പം അത് വീണ്ടും തിരിച്ചു വന്ന് മുട്ടയുടെ മേളിൽ അടയിരിക്കാൻ തുടങ്ങി. അമ്മക്കിളിയാണത്. ഡെയിലി നമ്മളിവിടെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു മുട്ട വിരിഞ്ഞു വന്ന്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതിൽ നിന്നും കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വന്നു. നമ്മൾ തൊട്ടടുത്ത് ചെന്നപ്പോഴത്തേക്കിന് കുഞ്ഞുങ്ങളെല്ലാം ഇറങ്ങി ഓടി. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അതിൽ ഒരെണ്ണം വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വന്ന സ്ഥിതിക്ക് ഒരു ഒളി ക്യാമറ സെറ്റ് ചെയ്തിട്ട് കിളി എന്ത് ചെയ്യുന്നെന്ന് നോക്കിയാലോ എന്ന് കരുതി നമ്മളിവിടെ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മൾ പോയി കഴിഞ്ഞപ്പം അമ്മക്കിളി തിരിച്ചു വന്നു. നമ്മൾ കുറേ ദൂരെയാണ് മാറിക്കിടന്നിട്ടുണ്ടായിരുന്നത്. അമ്മക്കിളി തിരിച്ചു വന്നിട്ട് അവിടെ ഇരിക്കുകയുണ്ടായി. വിരിയാത്ത ഒരു മുട്ട ഇതിനുള്ളിലുണ്ട്. മൂന്ന് കുഞ്ഞുങ്ങൾ എങ്ങോട്ടോ ഓടിപ്പോയിട്ടുണ്ട്. എവിടാന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. ആരും അടുത്തില്ല എന്ന് പറഞ്ഞ് സിഗ്നൽ അമ്മ കാണിച്ചപ്പോൾ ദാ വരുന്നു ആദ്യത്തെ കുഞ്ഞ്. പതുങ്ങി പതുങ്ങി വന്നിട്ട് അമ്മയുടെ ചൂട് പിടിച്ച് അവിടെ ഇരിക്കാൻ തുടങ്ങി. അമ്മക്കിളി എന്തോ സിഗ്നലൊക്കെ കൊടുത്തു. അങ്ങനെ രണ്ടാമനും അവിടുന്ന് ഓടിച്ചാടി വരുന്നുണ്ട്. ദാ കണ്ടില്ലേ, രണ്ടാമനും ഓടി ഓടിച്ചാടി വരുന്നുണ്ട്. അവനും ഓടിച്ചാടി വന്നിട്ട് അമ്മക്കിളിയുടെ ചൂട് പിടിച്ച് അവിടെ ഇരിക്കുകയുണ്ടായി. ദാ വരുന്നു മൂന്നാമൻ, അങ്ങൂന്ന് വരുന്ന കണ്ടില്ലേ. അങ്ങനെ മൂന്ന് പേരും വന്ന് അമ്മയുടെ ചൂടും പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് അവിടെ. അപ്പൊ അമ്മക്കിളി ഇവിടെ ഇരിക്കാനുള്ള കാരണം ഒരു മുട്ട വിരിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അമ്മക്കിളി ഇവിടെ തന്നെ ഈ മുട്ടയുടെ മുട്ടയ്ക്ക് ചൂട് നൽകിക്കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഇണക്കിളി ഉണ്ട് കേട്ടോ. നമ്മുടെ അച്ഛൻകിളി ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ദേ പറന്ന് അവിടെ ഇരിക്കുന്നുണ്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നമുക്ക് കാണാൻ പറ്റും. അമ്മക്കിളി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അച്ഛൻ കിളി വന്നിട്ട് ഇവർക്ക് ചൂട് നൽകി അവിടെ ഇരിക്കുന്നത് ശ്രദ്ധിച്ച് നോക്കിക്കേ.
അമ്മക്കിളി അടുത്തില്ലെന്ന് കണ്ടപ്പം ഓടിച്ചാടി എവിടെയോ പോകാൻ തുടങ്ങി നിങ്ങളെ പിടിച്ചിരുത്തുകയാണ് അച്ഛൻ കിളി. ഇതുങ്ങളെ മേയ്ക്കാൻ കുറച്ച് പാടാന്ന് തോന്നുന്നു കേട്ടോ. മനുഷ്യന്മാരുടെ പിള്ളേരെക്കാട്ടിയും കുറച്ച് മെനക്കേടാന്ന് തോന്നുന്നു കിളിക്കുഞ്ഞുങ്ങളെ മേയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഒളി ക്യാമറ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുട്ടികളാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അവരങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കിനെ ഇവരെല്ലാം വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി ഓടി. ഇറങ്ങി ഓടിയ കുഞ്ഞിക്കിളികൾ ആ ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് പോയി ഒളിച്ചിരുന്നത്.
അപ്പൊ എനിക്ക് തൊടണം അതിനെ, പ്ലീസ് തൊട്ടോട്ടെ.
കണ്ടോ, മൂന്ന് കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ വിരിയാനുണ്ട്. കണ്ടോ, നമ്മൾ നേരത്തെ വന്ന് കണ്ടതായിരുന്നു കഴിഞ്ഞ ആഴ്ച നാല് മുട്ട ഇട്ടിരിക്കുന്നത്. ഇന്നലെ ഇന്ന് ഇന്നലെ രണ്ടെണ്ണം വിരിഞ്ഞു, ഇന്ന് ഒരെണ്ണം വിരിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ട് വീഡിയോ എടുക്കുക. ഇതിൻ്റെ ഒരു മുട്ട കണ്ട കണ്ടോ, നമ്മൾ തൊടുന്നില്ല. മുട്ടയില്ല, മുട്ട തൊട്ട് കഴിഞ്ഞാൽ ഇരിക്കത്തില്ല. കുഞ്ഞുങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, അതിരുന്നോളും. അപ്പം ഇനിയിപ്പം നാളത്തേക്കിന് ഇത് വിരിയും. കണ്ടില്ലേ, തീരെ പൊടി കുഞ്ഞുങ്ങളാണ്. നമ്മളിവിടെ തന്നെ തിരിച്ചു വെക്കുക.
ആ വെച്ചേരെ, കറക്റ്റ് അതേപോലെ വെച്ചേര്.
എഴുന്നേറ്റ് ഓടി ഇപ്പം നോക്കി.
പിറ്റേ ദിവസം ഞങ്ങൾ വീണ്ടും വന്നു. ഈ കിളി നാലാമത്തെ കിളി മുട്ട നാലാമത്തെ മുട്ട വിരിഞ്ഞിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സ്ഥാനം മാറ്റി അവർ വേറെ സ്ഥലത്ത് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങളെ എടുത്തതുകൊണ്ടാവും. ഇപ്പൊ കണ്ടില്ലേ, ദാണ്ട് ആ കുറ്റിക്കാട്ടിനുള്ളിൽ ഒരു കിളിക്കുഞ്ഞ് ഒളിച്ചവിടെ കിടപ്പുണ്ട് കേട്ടോ.
അനങ്ങാതെ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ജീവനുണ്ടോന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതേ രീതിയിൽ അനങ്ങാതെ കിടക്കുക കേട്ടോ. ഇനി ബാക്കി ഒരു മൂന്നെണ്ണത്തിനോട് കണ്ടുപിടിക്കണം.
കള്ളി, ഈ കള്ളി, നീ ഇവിടെ ഇരിക്കുവാണ് കള്ളി.
നമ്മൾ ഇന്നലെ വന്ന സമയത്ത് സ്ഥലത്ത് ഇന്നില്ല.
നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് അമ്മക്കിളിയും അച്ഛൻകിളിയും ഒക്കെ സിഗ്നലൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ തന്നെ ഒളിച്ച് എവിടെയെങ്കിലും ഇരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ക്യാമറ ഒളിച്ച് ഇവിടെ വെച്ചത് കൊണ്ട് മാത്രമാണ് ഇത് കാണാൻ പറ്റിയത്. നമ്മൾ തൊട്ടടുത്ത് പോയി കഴിഞ്ഞാൽ ഇവർ പറന്ന് എവിടെയെങ്കിലുമൊക്കെ പോവുകയും ചെയ്യും. പിന്നെ ഞങ്ങൾ ഡിസ്റ്റർബ് ഒന്നും ചെയ്യാൻ പോയില്ല. ഈ കിളികൾ സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിനെ ഉപേക്ഷിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. അതുവരെയ്ക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. Bye bye. പിന്നെ നീ ഈ ഒരു കിളിക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാമോ?